വിഷ്ണു മഞ്ചു നായകനായ കണ്ണപ്പ 13-ാം ദിവസം ബോക്സ് ഓഫീസിൽ ഏകദേശം 32.33 കോടി രൂപ നേടി. 13-ാം ദിവസമായ ബുധനാഴ്ച ചിത്രം 2 ലക്ഷം രൂപയുടെ മൊത്തം കളക്ഷൻ നേടി. തെലുങ്ക് ഭാഷയിൽ നിർമ്മിച്ച ഈ ഹിന്ദു പുരാണ ഭക്തി ചിത്രം ഒരു ഗോത്രവേട്ടക്കാരന്റെ കഥ പറയുകയാണ്. ശിവനോടുള്ള അവന്റെ അചഞ്ചലമായ ഭക്തി അവനെ ഒരു ആദരണീയ സന്യാസിയാക്കുന്നു. മെഗാ താരനിരയാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. വിഷ്ണു മഞ്ചുവിന് പുറമെ പ്രഭാസ്, മോഹൻലാൽ, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ, മോഹൻ ബാബു തുടങ്ങിയ താരങ്ങളും അതിഥി വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. ആദ്യ ആഴ്ചയിൽ ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ ദിവസം 9.35 കോടി രൂപ വരുമാനം നേടാനും സാധിച്ചു. ആദ്യ വാരാന്ത്യത്തിനു ശേഷം കളക്ഷൻ കുറഞ്ഞെങ്കിലും പ്രവൃത്തി ദിവസങ്ങളിൽ ചിത്രം സ്ഥിരത നിലനിർത്തി. ഇപ്പോൾ രണ്ടാം വാരത്തിലേക്ക് കടന്നപ്പോൾ നേരിയ വളർച്ച കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ കണ്ണുകളും മൂന്നാം ആഴ്ചയിലാണ്. ബോക്സ് ഓഫീസിൽ കണ്ണപ്പ എങ്ങനെ തന്റെ സ്ഥാനം നിലനിർത്തുമെന്ന് കാണാൻ രസകരമായിരിക്കും അവിടെ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.